ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു ബീഫ് കുറുമ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നെയ്ച്ചോറിനും ചപ്പാത്തിക്കും പത്തിരിക്കുമൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ളൊരു ബീഫ് കുറുമയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ആദ്യം നമുക്കിതിലേക്കുള്ള ബീഫ് കഴുകി വെള്ളം വാർന്നു പോകാൻ വേണ്ടി ഒരു അരിപ്പയിലിട്ട് വെക്കാം. ഞാൻ 1/2 കിലോ ബീഫാണ് എടുത്തത്. ഇനി ഇതിലേക്കുള്ള തേങ്ങാപ്പാലൊന്ന് റെഡിയാക്കിയെടുക്കാം. 1.5 മുറി തേങ്ങയാണ് ഞാൻ എടുത്തത്. ഇത് ചിരവി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നാം പാലെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ജസ്റ്റ് ഒന്ന് കറക്കിയതിന് ശേഷം നമുക്കിതിലുള്ള പാല് പിഴിഞ്ഞെടുക്കാം. അതിനുശേഷം അതിലേക്ക് തന്നെ ഒരു 1.5 കപ്പ് വെള്ളം കൂടി ഞാൻ ഒഴിച്ച് കൊടുത്തിട്ട് രണ്ടാം പാലും ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ട് നമുക്കിത് പിഴിഞ്ഞെടുക്കാം. അപ്പം ഞാനിതിലേക്കുള്ള രണ്ടാം പാലും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു കുക്കറിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഗ്രാമ്പു, കറുവപ്പട്ട, 4 ഏലക്കായ ഇവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു വലിയ സവാള നേർമയായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. സവാളയൊന്ന് വഴന്നു വരുന്ന സമയത്ത് അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3 പച്ചമുളക് നടുവെ മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് തീ നന്നായി കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ 1/2 ടേബിൾ സ്പൂൺ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ബാക്കിയുള്ളത് അവസാനത്തിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ചേർത്ത് കൊടുക്കുന്നില്ലെങ്കിൽ ഒരു മീഡിയം സൈസ് തക്കാളിയുടെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കാം.
ഇനി വലിയ ജീരകത്തിൻ്റെ പൊടി ഒരു ടീസ്പൂൺ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എടുത്തു വെച്ചിട്ടുള്ള തേങ്ങയുടെ രണ്ടാം പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാലാണ് ഈ ബീഫ് വേവിച്ചെടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ 4-ഓ 5-ഓ വിസിലും വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. എങ്ങനെയാണോ നമ്മൾ ബീഫിൻ്റെ വേവിനനുസരിച്ച് വേവിച്ചെടുക്കാം. ഈ സമയത്ത് ഞാൻ കുറച്ച് അണ്ടിക്കണ്ണൊന്ന് കുതിരാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇതൊരു 1/4 കപ്പോളം ഉണ്ട് കേട്ടോ. അണ്ടിക്കണ്ണ് എടുക്കുന്നില്ലെങ്കിൽ ഇതിൻ്റെ അണ്ടിപ്പരിപ്പ് എടുത്താലും മതി. കുറച്ച്, അത് ഇത്രയ്ക്കൊന്നും വേണ്ട, കുറച്ച് മതി കേട്ടോ. അപ്പം ഇതിൽ കുറച്ച് ഇതിൻ്റെ തൊലിയൊക്കെ ഉണ്ടാവും. അപ്പം നമുക്കതൊന്ന് കഴുകിയിട്ടൊന്ന് കളയാം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് സ്പൂണ് കൊണ്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് ഊറ്റിയെടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ തൊലി അങ്ങ് പോവും. അപ്പം ഞാനിത് 2 പ്രാവശ്യം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുതിരാൻ വേണ്ടി വെക്കാം. കുറച്ച് സമയം വെച്ചാൽ മതി കേട്ടോ. നമുക്ക് ബീഫ് വേവുന്ന സമയം മാത്രം മതി. അപ്പം ഇതാ ബീഫ് ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രഷർ പോയതിന് ശേഷം തുറന്നതാണ്. ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കുതിരാൻ വേണ്ടി വെച്ചിട്ടുള്ള അണ്ടിക്കണ്ണൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പേസ്റ്റ് പോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബീഫിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 3/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് നോക്കിയിട്ട് നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. അപ്പം ഞാനിത് അണ്ടിക്കണ്ണ് അരച്ചെടുത്തിട്ടുള്ള ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചുഴറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതും കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഫ്ലെയിം കൂട്ടി കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ട് വേണം കേട്ടോ തിളപ്പിച്ചെടുക്കാൻ. അപ്പം ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതാ 1/2 ടേബിൾ സ്പൂൺ കൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ളത്ര ചേർത്ത് കൊടുക്കാം.
ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ അധികം തിളപ്പിക്കരുത്. ജസ്റ്റ് ഒന്ന് തിള വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ ഒന്ന് തിള വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് അടച്ചു വെക്കാം. ഇനി ഞാനൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് 3 വറ്റൽമുളകൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളിയൊക്കെ നല്ല ഗോൾഡൻ കളറാവുന്ന സമയത്ത് നമുക്കിത് ബീഫിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് തന്നെ കുറച്ചുകൂടെ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഒരു 4-5 മിനിറ്റ് ഒന്ന് കുക്കർ അടച്ചു വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റുള്ള കുറുമയാണ് കേട്ടോ ഇത്. ഇതുപോലെ തന്നെ ബീഫ് വരട്ടിയതുണ്ടാക്കിയതിൻ്റെ വീഡിയോ ഇതിന് തൊട്ട് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.